ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാനുള്ള ഇന്ത്യയുടെ പോരാട്ടത്തിൽ വിചാരണ ചെയ്ത് തൂക്കിലേറ്റപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ വിപ്ലവകാരി ഖുദിറാം ബോസ്. 1908 ആഗസ്റ്റ് 11 പുലർച്ചെ ജയിൽ വരാന്തയിൽ ബ്രിട്ടീഷ് പോലീസിന്റെ ബൂട്ടിന്റെ ശബ്ദം മുഴങ്ങി. നിശ്ചയദാർഢ്യം സ്ഫുരിക്കുന്ന തിളങ്ങുന്ന കണ്ണുകളോടെ കൗമാരം വിട്ടുമാറാത്ത ആ 18 വയസ്സുകാരൻ തന്റെ സെല്ലിൽ അവരെ കാത്തിരുന്നു. പോലീസുകാർ അവനെ കഴുമരത്തിലേക്ക് ആനയിച്ചു. തന്റെ അന്ത്യനിമിഷം ഏറെ അഭിമാനത്തോടെയും ഒരു ചെറുപുഞ്ചിരിയോടെയുമാണ് അവൻ നേരിട്ടത്. തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരം എന്ന പോലെ ഖുദിറാം ആ തൂക്കുകയർ സ്വീകരിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കാൻ പിൽക്കാലത്ത് അനേകം യുവതയ്ക്ക് പ്രചോദനമായ ധീര രക്തസാക്ഷി ഖുദിറാമിന്റെ അന്ത്യനിമിഷങ്ങളായിരുന്നു അത്. ബ്രിട്ടീഷ് ഭരണം വിചാരണ ചെയ്ത് തൂക്കിലേറ്റിയതായി രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷിയായിരുന്നു ഖുദിറാം ബോസ്. 1889 ഡിസംബർ 3-ന് പഴയ ബംഗാൾ പ്രസിഡൻസിയിലെ ഇപ്പോഴത്തെ വെസ്റ്റ് ബംഗാളിലെ ഹബീബ്പൂരിൽ ജനിച്ച അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ദേശീയ പ്രസ്ഥാനത്താൽ സ്വാധീനിക്കപ്പെട്ടിരുന്നു. വെറും 15 വയസ്സ് മാത്രമുള്ളപ്പോൾ ബംഗാളിലെ ആംഡ് റവല്യൂഷണറി ഗ്രൂപ്പായ അനുശീലൻ സമിതിയിൽ ഖുദിറാം ചേർന്നു. അരബിന്ദോ ഘോഷ്, ബരീന്ദ്ര ഘോഷ് തുടങ്ങിയ നേതാക്കളായിരുന്നു ഖുദിറാമിന്റെ പ്രചോദനം. ബ്രിട്ടീഷുകാർക്കെതിരായ നോട്ടീസുകൾ വിതരണം ചെയ്തും പ്രതിഷേധ യോഗങ്ങളിൽ പങ്കെടുത്തും അദ്ദേഹം തന്റെ വിപ്ലവ ജീവിതം നയിച്ചു. അങ്ങനെയിരിക്കെ ഇന്ത്യക്കാർക്കെതിരായി കടുത്ത വിധിന്യായങ്ങൾ നടത്തുന്ന ബ്രിട്ടീഷ് മജിസ്ട്രേറ്റ് കിങ്സ്ഫോർഡിനെ വധിക്കാൻ അനുശീലൻ സമിതി തീരുമാനിച്ചു. അതിനായി നിയോഗിക്കപ്പെട്ടതാവട്ടെ പ്രായത്തിൽ വളരെ ചെറുതെങ്കിലും അതിൽ കവിഞ്ഞ സമർപ്പണ ബോധത്തോടെയും കാര്യപ്രാപ്തിയോടെയും വിപ്ലവ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ഖുദിറാമിനും സഹപ്രവർത്തകനായ പ്രഫുല്ല ചാക്കിയുമായിരുന്നു. 1908 ഏപ്രിൽ 30-ന് ഖുദിറാമും പ്രഫുല്ല ചാക്കിയും കിങ്സ്ഫോർഡ് സഞ്ചരിക്കുന്ന കാറിന് നേരെ ബോംബെറിഞ്ഞു. എന്നാൽ കാറിൽ കിങ്സ്ഫോർഡ് ഉണ്ടായിരുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ബന്ധുക്കളായിരുന്ന രണ്ട് ബ്രിട്ടീഷ് വനിതകളാണ് ഉണ്ടായിരുന്നത്. ഖുദിറാമും ചാക്കിയും ഉടൻ തന്നെ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടെങ്കിലും അധികം വൈകാതെ തന്നെ പോലീസിന്റെ പിടിയിലായി. അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് ഉറപ്പായ പ്രഫുല്ല ചാക്കി സ്വയം വെടിയുതിർത്ത് മരിച്ചു. തുടർന്നുള്ള വിചാരണകളെല്ലാം ഖുദിറാം ഒറ്റയ്ക്ക് നിർഭയത്തോടെയാണ് നേരിട്ടത്. സംഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അദ്ദേഹം സ്വയം ഏറ്റെടുക്കുകയും ചെയ്തു. വധശിക്ഷ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വിധി വന്നപ്പോൾ പോലും ഖുദിറാമിൽ ഭാവഭേദങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രതിക്ക് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടാവാം ഇങ്ങനെയൊരു പ്രതികരണം എന്ന് കരുതി വിധി ബംഗാളിയിൽ പരിഭാഷപ്പെടുത്താൻ ജഡ്ജ് ആവശ്യപ്പെട്ടു. എന്നാൽ അതിന്റെ ആവശ്യമില്ല, തനിക്ക് കാര്യം കൃത്യമായി മനസ്സിലായി എന്നായിരുന്നു ഖുദിറാമിന്റെ പ്രതികരണം. അതെ, മരണത്തെ പോലും ഒരു ചെറിയ പുഞ്ചിരിയോടെയാണ് ആ ചെറുപ്പക്കാരൻ നേരിട്ടത്. ആ കണ്ണുകൾ ധീരതയാൽ ജ്വലിച്ചിരുന്നു. അതായിരുന്നു ഖുദിറാം ബോസ്. 2025 ആഗസ്റ്റ് 11 അദ്ദേഹത്തിന്റെ 117-ാമത് അനുസ്മരണ ദിനമാണ്. ആ മഹാനായ വിപ്ലവകാരിയുടെ ജീവിത മൂല്യങ്ങൾ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം. അനീതികൾക്കെതിരായ പോരാട്ട വീഥിയിൽ ഖുദിറാം ബോസ് പ്രതിനിധാനം ചെയ്യുന്ന വിപ്ലവബോധം നമുക്ക് സ്വാംശീകരിക്കാം.